കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എ ഐ അടിസ്ഥാനമാക്കിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കുന്നു. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രജിസ്റ്റർ ചെയ്ത എല്ലാ അംഗങ്ങൾക്കും സുനിശ്ചിതമായ ഡിജിറ്റൽ സേവനങ്ങളും വ്യക്തിഗത പിന്തുണയും നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്ത എ ഐ അടിസ്ഥാനമാക്കിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് മൊബൈൽ ആപ്പിന്റെ പ്രകാശനം നിർവഹിച്ചു. നവംബർ ഒന്ന് മുതൽ ക്ഷേമനിധി അംഗങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. രജിസ്ട്രേഷൻ പ്രക്രിയ വളരെ ലളിതമാണ്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി പരിശോധിച്ചാൽ മതിയാകും. രജിസ്ട്രേഷന് ശേഷം അംഗങ്ങൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ, സബ്സ്ക്രിപ്ഷൻ ചരിത്രം, ബാക്കി തുക, ക്ഷേമ അപേക്ഷകൾ എന്നിവയുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഒരേ ഇന്റർഫേസിലൂടെ കാണാനാകും. ആപ്പിന്റെ പ്രധാന ഹൈലൈറ്റ് കെല്ലി എന്ന എ ഐ സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന വോയിസ് അസിസ്റ്റന്റാണ്. ബോർഡിന്റെ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, നടപടിക്രമങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതിനാൽ അംഗങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ചോദ്യങ്ങൾ ചോദിക്കാനും തത്സമയം കൃത്യമായ മറുപടികൾ ലഭിക്കുവാനും കഴിയും. സർവീസ് ഇന്റഗ്രേറ്റഡ് ചാറ്റ്ബോട്ടിലൂടെയും ഉപഭോക്താക്കൾക്ക് ടൈപ്പ് ചെയ്ത ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ലഭിക്കും. ഇത്തരം ആധുനിക എ ഐ സൗകര്യങ്ങൾ അംഗങ്ങൾക്ക് നൽകുന്ന കേരളത്തിലെ ആദ്യ ക്ഷേമനിധി ബോർഡുകളിൽ ഒന്നായി tailoring ക്ഷേമ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മാറുന്നു. കെൽട്രോൺ സോഫ്റ്റ്വെയർ ടീമിന്റെ സാങ്കേതിക പിന്തുണയോടെ വികസിപ്പിച്ചെടുത്തതാണിത്. സാങ്കേതിക വിദ്യയുടെ പ്രയോജനത്തിലൂടെയുള്ള പൗരശാക്തീകരണത്തോടുള്ള ബോർഡിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് ഈ പദ്ധതി.